നമസ്തേ. പല പേരൻസും ചോദിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികളിൽ ടോയ്ലറ്റ് പ്രാക്ടീസ് എങ്ങനെ കൊണ്ടുവരാം. എസ്പെഷ്യലി നമുക്ക് ഈ ഓട്ടിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രാഥമികമായിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ ഈ പാമ്പേഴ്സ് ഉപയോഗിക്കുന്നത് നിർത്തുക എന്നുള്ളതാണ്. കാരണം നമ്മൾ കുട്ടികൾ സെൽഫ് സഫീഷ്യൻ്റ് ആവണം എന്ന് വിചാരിക്കുന്നതോടൊപ്പം തന്നെ ഈ പാമ്പേഴ്സ് ഉപയോഗിച്ചാൽ കുട്ടിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നൊരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ മലമൂത്ര വിസർജനം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് നമ്മൾ തലയിലേക്ക് കൊടുക്കുക. അതേസമയം ഇത് പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യിക്കുന്ന വഴി ഒരു പീരിയോഡിക്കലായിട്ടൊരു എവറി 1 അവർ നിങ്ങൾ കുട്ടിയെ ബാത്റൂമിൽ കൊണ്ടുപോയി ചിലപ്പം നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ വരാന്തയിലോ യൂറിനേറ്റ് ചെയ്തു എന്ന് വരാം. പക്ഷേ അത് നമ്മൾ ഹോൾഡ് ചെയ്യുകയും നമ്മൾ പാമ്പേഴ്സിൽ എപ്പോൾ വേണമെങ്കിലും ഒഴിച്ചോളൂ എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ എപ്പോഴെങ്കിലും കുട്ടി അത് ഓവർകം ചെയ്യുമോ? ഒരിക്കലുമില്ല. അപ്പോൾ പർപ്പസ്ഫുള്ളി നിങ്ങൾ പകൽ സമയത്തെങ്കിലും പാമ്പേഴ്സ് ഉപയോഗിക്കുന്നത് നിർത്തുക. എന്നിട്ട് ഈ കുട്ടിയെ ഓരോ മണിക്കൂർ ഇടവിട്ടും യൂറിനേഷന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ട്രെയിൻ ചെയ്യിക്കുക. ഇത് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ കുട്ടികളുടെ ടോയ്ലറ്റ് പ്രാക്ടീസ് നേരെയാവും. നമസ്തേ.